നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മക്കളെ, നമുക്ക് എപ്പോഴും തന്നെ PSC പരീക്ഷകൾക്ക് കാണാറുള്ള ഒരു ചോദ്യമാണ് രണ്ടക്കങ്ങളും വ്യത്യസ്തങ്ങളായ രണ്ടക്ക സംഖ്യകളുടെ എണ്ണം. രണ്ടക്കങ്ങളും വ്യത്യസ്തങ്ങളായ രണ്ടക്ക സംഖ്യകൾ എന്ന് പറഞ്ഞാൽ 23-ൽ രണ്ടക്കങ്ങളും വ്യത്യസ്തങ്ങളാണ്, 45-ൽ രണ്ടക്കങ്ങളും വ്യത്യസ്തങ്ങളാണ്, 67-ൽ രണ്ടക്കങ്ങളും വ്യത്യസ്തങ്ങളാണ്. ഇങ്ങനെ രണ്ടക്കങ്ങളും വ്യത്യസ്തങ്ങളായ രണ്ടക്ക സംഖ്യകളുടെ എണ്ണം ഓർക്കുക 81 81. രണ്ടക്കങ്ങളും വ്യത്യസ്തങ്ങളായ രണ്ടക്ക സംഖ്യകൾ 81. എങ്ങനെയാണ് അത് കിട്ടിയത്? ആകെ രണ്ടക്ക സംഖ്യകളുടെ എണ്ണം 90ആണ്. രണ്ടക്ക സംഖ്യ തുടങ്ങുന്നത് 10-ൽ, രണ്ടക്ക സംഖ്യ തീരുന്നത് 99-ൽ. 90 രണ്ടക്ക സംഖ്യകൾ നമുക്കുണ്ട്. അതിൽ രണ്ടക്കങ്ങൾ ഒരേപോലെയുള്ള 9 എണ്ണം ഉണ്ട്. അതായത് 11, 22, 33, 44, ഇങ്ങനെ രണ്ടക്കങ്ങൾ ഒരേപോലെയുള്ള 9 എണ്ണം. അപ്പോൾ ആകെ 90 എണ്ണം, അതിൽ രണ്ടക്കങ്ങൾ ഒരേപോലെയുള്ള 9 എണ്ണം. അപ്പോൾ 90-ൽ നിന്ന് 9 കുറച്ചാൽ ബാക്കി 81 എണ്ണത്തിലും രണ്ടക്കങ്ങളും വ്യത്യസ്തങ്ങളായിരിക്കും. അപ്പോൾ രണ്ടക്കങ്ങളും വ്യത്യസ്തങ്ങളായ രണ്ടക്ക സംഖ്യകളുടെ എണ്ണം എന്ന് പറഞ്ഞാൽ 81 ആണ്. ക്ലിയർ അല്ലേ? Thank you.